അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം യാത്രക്കാർക്കും നാട്ടുകാർക്കും തീരാ ദുരിതമായി മാറുന്നു. ഗർഡർ വീണ പിക്കപ്പ് വാൻ ഡ്രൈവർ മരണപ്പെട്ട സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. അധികാരികളുടെ അനാസ്ഥ മാത്രമാണ് കാരണമെന്ന് ആരോപണം. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ എരമല്ലൂരിൽ ഗർഡർ വീണ് പിക്കപ്പ് വാൻ ഡ്രൈവർ ദാരുണമായി മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. ഹരിപ്പാട് പള്ളിപ്പാട് പഞ്ചായത്ത് 5-ാം വാർഡ് തെക്കേക്കര കിഴക്ക് ജിഷ്ണു ഭവനത്തിൽ പൊടിയന്റെ മകൻ 48 വയസ്സുള്ള രാജേഷാണ് അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം യാത്രക്കാർക്കും നാട്ടുകാർക്കും തീരാ ദുരിതമായി മാറുന്നു. ഗർഡർ വീണ് പിക്കപ്പ് വാൻ ഡ്രൈവർ ദാരുണമായി മരണപ്പെട്ട സംഭവം നാട്ടുകാരുടെ പ്രതിഷേധം അണപൊട്ടിയൊഴുകി.
ഈ നമ്മുടെ ജില്ല, ആലപ്പുഴ ജില്ലാ കളക്ടർ പറഞ്ഞതാണ്. കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ സംസാരിച്ച നമ്മുടെ സുഹൃത്ത് ഏതാണ്ട് 10-40 കേസുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ആ ചന്ദ്രൂര് പള്ളിയുടെ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ അച്ഛന്റെ പേരിൽ വരെ കേസുണ്ട്. കാരണം ഒരു സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വേസ്റ്റ് വാഹനം കൊണ്ടുവന്ന് ആ സമരം ഇരിക്കുന്ന ആളുകൾ മേത്തേക്ക് ടാപ്പ് തുറന്ന് മേത്തേക്ക് ഒഴിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചതിന് കൊടും ഭീകരരെ കൊണ്ടുപോകും പോലെയാണ് പോലീസുകാർ വലിച്ചഴിച്ച് വണ്ടിയിലിട്ടുകൊണ്ട് പോയത്. ആ ചെയ്ത് തെറ്റാണെന്ന് അവർ ന്യായീകരിക്കുന്നില്ല. ആ കേസിലും പള്ളിയിലെ അച്ഛൻ അവിടെ ഉണ്ട്, ആ സമരത്തിൽ പങ്കെടുത്ത ആ പള്ളി അച്ഛന്റെ പേരിലൊരു കേസുണ്ട്. ഇത് സമരം ആര് ചെയ്യണോ അവരെ അടിച്ചമർത്തുക, അവരെ ഒതുക്കുക, ഇതാണ് ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റും. അത് നമ്മുടെ ജില്ലാ കളക്ടർ അടക്കം ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളതാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
അധികാരികളുടെ അനാസ്ഥയാണ് കാരണമെന്നാണ് ആരോപണം. അരൂർ മുതൽ തുറവൂർ വരെ 13 കിലോമീറ്ററോളം നീളത്തിലുള്ള ഉയരപ്പാതയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ 3 വർഷമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ യാത്രക്കാർക്കും നാട്ടുകാർക്കും വ്യാപാരികൾക്കും ഉണ്ടാക്കിയ ദുരിതങ്ങൾ വിവരണാതീതമാണ്. നൂറുകണക്കിന് അപകടങ്ങളാണ് ഉണ്ടായത്. 50-ലേറെ പേരുടെ ജീവൻ പൊലിഞ്ഞു. പരിക്കേറ്റവരും നിരവധി. ഗതാഗതക്കുരുക്കും യാത്രാക്ലേശവും വിവരണാതീതം. വികസനത്തിന് ആരും എതിരല്ല. പക്ഷേ ബദൽ സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ നിർമ്മാണ കമ്പനി തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. അവരെക്കൊണ്ട് അത് ചെയ്യിക്കുന്ന കാര്യത്തിൽ അധികാരികളും ജാഗ്രത കാണിക്കുന്നില്ല. ഇത് അപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിക്കാൻ കാരണമാകുന്നു. ഗർഡറുകൾ സ്ഥാപിക്കുന്ന അപകടകരമായ സാഹചര്യത്തിൽ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്തതും ഗുരുതരമായ കുറ്റം. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ അപകടം നാടിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എറണാകുളത്ത് നിന്ന് പത്തനംതിട്ടയ്ക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനിന് മുകളിലേക്കാണ് ഗർഡർ വീണത്. ഡ്രൈവർ രാജേഷ് വാഹനത്തിനുള്ളിൽ തന്നെ ദാരുണമായി മരണപ്പെട്ടു. 3 മണിക്കൂറിലേറെ നേരത്തെ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. KSRTC superfast bus തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും പറയുന്നു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. 80 ടണ്ണിലേറെ ഭാരവും 24 മീറ്റർ വീതിയുമുള്ള ഗർഡർ പുള്ളർ ലോറി എത്തിച്ചാണ് മാറ്റിയത്. വാഹനം പൂർണ്ണമായും തകർന്നു. ഗർഡർ സ്ഥാപിക്കുന്നതിനിടെ ഹൈഡ്രോളിക് ജാക്കി തകരാറിലായതിനെ തുടർന്നാണ് 2 ഗർഡറുകൾ നിലംപൊത്തിയതെന്ന് നിർമ്മാണ കമ്പനി അധികൃതർ പറയുന്നു.
അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളം പൂർണ്ണമായും നിലച്ചു. രാവിലെ 8 മണിയോടെയാണ് ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചത്. അരൂർ MLA Daleema Jojo, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പോലീസ് മേധാവി MB Mohanachandran, Cherthala DYSP Anilkumar, Aroor CI Prathapachandran, Kuthiyathode CI M Ajayamohan, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ഇതിനു മുമ്പ് പലതവണ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും ദാരുണമായ സംഭവം ഇതാദ്യമാണ്. ഇത്രയും വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലൊന്നും അധികൃതർ സ്വീകരിച്ചിരുന്നില്ല എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അപകടത്തിൽ മരണപ്പെട്ട രാജേഷിന്റെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. സരസമ്മയാണ് മാതാവ്. ഷൈല ഭാര്യയും കൃഷ്ണവേണി, ജിഷ്ണു എന്നിവർ മക്കളും.